ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ശനിയാഴ്ച ആയില്യം ആയില്യം എൻ്റെ നാൾ കൂടിയാണ് ഗായ്സ്. അപ്പോൾ അതുകൊണ്ട് മാത്രമല്ല, ഞാനൊരു സംഭവം തീരുമാനിച്ചു, ആഴ്ചയിലൊരു ദിവസം കുറച്ച് പേർക്ക് ഫുഡ് കൊടുക്കാന്നുള്ളത്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനിലാണ്. പൊതിച്ചോറാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ എന്തൊക്കെ വിഭവമാണെന്ന് വെച്ചാൽ, ഇതേ കാണുന്ന ഒരു ഉപ്പേരി, പിന്നെ ഈ രസം, ശേഷം ഇത് സാമ്പാറുണ്ട് കാണുന്ന സാമ്പാർ, പിന്നെ അച്ചാർ, ചോറ്, പിന്നെ ഒരു ബോട്ടിൽ വെള്ളം. അപ്പം എന്നെ കൊണ്ടാവുന്ന ഒരു നേരത്തെ ഫുഡ് ആഴ്ചയിൽ ഒരു ദിവസം കൊടുക്കാന്നുള്ള ഒരു പ്ലാന് ഞാൻ വീട്ടിൽ പറഞ്ഞു. അപ്പം അമ്മയും ഏട്ടനും ഫുൾ സപ്പോർട്ടാണ്. അപ്പം എന്നെ കൊണ്ടാവുന്ന രീതിക്ക് ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ നിങ്ങളുടെയും സപ്പോർട്ട് വേണം. എന്താ പറയുക, എന്നെ കൊണ്ടാവുന്ന പോലെ നിങ്ങൾക്കും ചെയ്യാൻ സാധിക്കാന്ന് വെച്ചാൽ ചെയ്തു കൊടുക്കാം. ഓക്കെ, ഞാൻ ആരുടെയും ഒരു രൂപ പ്രതീക്ഷിച്ചിട്ട് അങ്ങനൊന്നുമല്ല, എനിക്ക് ചെയ്യണമെന്ന് തോന്നി. അമ്മേനോടും ഏട്ടനോടും പറഞ്ഞു, അവർ ഓക്കെ എന്ന് പറഞ്ഞു. അമ്മ തന്നെ എല്ലാം കുക്ക് ചെയ്ത് വെച്ച് തന്നു. അപ്പം ഞാനത് പാക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പാക്ക് ചെയ്തിട്ട് ഉച്ചഭക്ഷണം കൊടുക്കാൻ വേണ്ടി. ഓക്കെ, അപ്പം എന്തായാലും പൊതിച്ചോറ് കിട്ടുന്നതിൻ്റെ ഫോട്ടോയോ വീഡിയോസോ എന്തെങ്കിലും ഞാൻ ഇടും. എല്ലാം നമ്മുടെ ഈ ബാഗിലാക്കി ഗൈസ്, എല്ലാം ഉണ്ട് കേട്ടോ. പപ്പടം.